ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൽബിൻ അലോനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് റംബൂട്ടാനെ കുറിച്ചുള്ള ഒരു അറിവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ഈ ഇന്നിപ്പോൾ ജനുവരി മാസം പതിനാറാം തീയതി ആയതേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ജനുവരി ഒരു പകുതിയൊക്കെ ആയപ്പോഴേക്കും ദേ എൻ്റെ വീട്ടിലെ റംബൂട്ടാൻ്റെ മരത്തിൻ്റെ ചില്ലകളുടെ കൂമ്പുകൾ ദേ ഇങ്ങനെ വന്നു തുടങ്ങിയേക്കണം കണ്ടോ. അപ്പോൾ rambutan ജനുവരി ഫെബ്രുവരി മാസമാകുമ്പോഴേക്കും എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെ ഇങ്ങനെ കൊമ്പുകളിൽ ഇങ്ങനെ കൂമ്പ് വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ rambutan ഉണ്ടാവുകയുള്ളൂ. അതായത് ഈ വരുന്നത് ഇതിൻ്റെ തളിര് ഇലകളല്ല, ഇതാണ് ഫ്ലവറായിട്ട് മാറുന്നത്. അപ്പോൾ ഇവിടെ വീട്ടിൽ എല്ലാ വർഷവും നേരത്തെ തന്നെ, അതായത് കഴിഞ്ഞ വർഷമൊക്കെ ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ തന്നെ rambutan പൂത്തു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അത് ജനുവരി പകുതി ആയപ്പോഴേക്കും rambutan പൂത്തു തുടങ്ങി. അപ്പോൾ ഈ ഇത് കൂമ്പല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ തളിരിലകളുമല്ല. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒടിച്ച് കളയാനോ ഒന്നും നിൽക്കരുത്. കാരണം ഇതാണ് ഒരു പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് ഫ്ലവറായിട്ട് മാറുന്നതാണ്. അപ്പോൾ അത് ഇവിടെ മുകളിൽ നിറയെ അങ്ങനെ ഫ്ലവറായത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നിറയെ ഫ്ലവറായിട്ട്. അപ്പം കണ്ടോ, ശ്രദ്ധിക്കണം. അപ്പം അപ്പം നിങ്ങളുടെ വീട്ടിലെ rambutan ഇതേപോലെ തളിരിലകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. വന്നിട്ടുണ്ട് എങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതിങ്ങനെ നേരത്തെ നമുക്കിങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ സീസണിന് മുമ്പായിട്ട് തന്നെ നമുക്ക് റംബൂട്ടാൻ്റെ ഉൽപ്പാദനം കിട്ടും. അപ്പം നമുക്ക് rambutan നല്ല വില കിട്ടും. കാരണം എല്ലാ സ്ഥലങ്ങളിലും rambutan ആയതിന് ശേഷമാണ് നമുക്ക് rambutan ആവുന്നതെങ്കിൽ വിപണിയിൽ ഇതിന് ഒട്ടും വില ലഭിക്കുകയില്ല. ഇപ്പം ഇവിടെ തൊട്ടടുത്ത വീടുകളിലെല്ലാം റംബൂട്ടാനുണ്ട്, പക്ഷെ അവിടെ ഒന്നും ഇതേപോലെ നേരത്തെ ഫ്ലവറിങ് ആയിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഫ്ലവറിങ് ആയിട്ട് ജൂൺ മാസത്തിന് മുമ്പായിട്ട് തന്നെ നമുക്ക് നിറയെ rambutan ഉണ്ടായി കിട്ടുകയാണെങ്കിൽ നല്ല വിലയും കിട്ടും. അതേപോലെ തന്നെ ഈ rambutan നല്ല രുചിയും കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മരത്തിൽ എല്ലാ ചില്ലകളിലും ഈ കൂമ്പ് തളിരിലകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെ തളിരിലകൾ വരികയാണെങ്കിൽ അത് പൂവിടാൻ സമയമായെന്ന് തന്നെയാണ് നമ്മൾ അറിയേണ്ടത്. നിൽക്കുന്നത് ഏകദേശം നമ്മുടെ പതിനൊന്ന് പന്ത്രണ്ട് വർഷമെത്തിയ റംബൂട്ടാൻ്റെ ഒരു മരമാണ് കേട്ടോ. അപ്പോൾ ഇതുമേ എല്ലാ കൊല്ലവും നിറയെ rambutan ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ജനുവരി മാസങ്ങളിൽ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യ ആഴ്ച തന്നെ rambutan പൂക്കുന്നതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ എല്ലാ വർഷവും ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ ഈ റംബൂട്ടാൻ്റെ കട തന്നെ കണ്ടോ, നമ്മളധികം വെള്ളം അതായത് ഇതിന് ഉപയോഗിച്ച് കൊടുക്കുന്നില്ല. പക്ഷേ കെട്ടി നിർത്തുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കുറച്ച് ദൂരെ വെള്ളം ഇതിന് വളരെ ചെറുതായിട്ട് കിട്ടുന്നുണ്ട് താനും. അപ്പോൾ ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ടായിരിക്കാം വളരെ വേഗത്തിൽ ഈ തവണ rambutan പൂത്തേക്കണത്. അതല്ലാതെ ഇങ്ങനെ ഒരു ഫെബ്രുവരി പകുതിയോടുകൂടി തന്നെയൊക്കെ rambutan പൂക്കാറുള്ളൂ. പക്ഷേ ഈ തവണ ജനുവരി ആദ്യ ആഴ്ചകളിൽ തന്നെ rambutan പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ജനുവരി ഫെബ്രുവരി മാസമാകുമ്പോൾ അധികം നനയില്ലാതെ ജസ്റ്റ് ഒന്ന് ഒരു വലിച്ചിൽ പോലെ തോന്നാവുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വേഗത്തിൽ rambutan പൂക്കാനായിട്ട് അത് സഹായിക്കും. തൈ വെച്ച് ഏകദേശം ഒരു ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോൾ അതിൻ്റെ മെയിൻ തണ്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ബ്രാഞ്ചസ് വരുത്തിയിട്ട് നമ്മൾ വളർത്തുകയാണെങ്കിൽ നമുക്ക് മുറ്റത്ത് നല്ല തണലും കിട്ടും. അതേപോലെ തന്നെ ഇതിങ്ങനെ ബ്രാഞ്ചസ് ആയിട്ട് വളരുന്നത് കൊണ്ട് തന്നെ ഓരോ വർഷവും നമുക്ക് ഇരട്ടി ഇരട്ടി റംബൂട്ടാൻ്റെ ഉൽപ്പാദനം കൂട്ടാനും സാധിക്കും. അപ്പോൾ നമുക്ക് അധികം പൊക്കത്തേക്ക് പോവില്ല. അതേപോലെ തന്നെ വലയിടാനും പറിച്ചെടുക്കാനും എല്ലാം എളുപ്പമാണ് നമുക്ക് rambutan ഇങ്ങനെ വളരെ കട്ട് ചെയ്തിട്ട് ശിഖരങ്ങളായിട്ട് വളർത്തുകയാണെങ്കിൽ. അപ്പോൾ റംബൂട്ടാനെ കുറിച്ചുള്ള ഒത്തിരി വീഡിയോകൾ നമ്മുടെ ചാനലിൻ്റെ rambutan എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയാൽ റംബൂട്ടാനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്.
അപ്പോൾ എല്ലാ വർഷവും കൃത്യമായ സമയത്ത് വളം നൽകുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ, അതായത് ജനുവരിയോടുകൂടി തന്നെ ആ rambutan പൂത്ത് നമുക്ക് നല്ല കായ്ഫലം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ നമ്മുടെ വീട്ടിൽ നട്ടിരിക്കുന്നത് N eighteen എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെടുന്ന റംബൂട്ടാനാണ്. നല്ല രുചിയുള്ളതാണ്. അതുപോലെ തന്നെ നല്ല കാമ്പും കായിൽ നിന്ന് വളരെ വേഗത്തിൽ വിട്ട് കിട്ടുന്നതുമായ ഒരു ഇനം തന്നെയാണ് കേട്ടോ ഈ N eighteen എന്ന് പറയുന്ന ഇനം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് എഴുതി ചോദിക്കാവുന്നതാണ്.